നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. ഗിന്നസ് റെക്കോർഡിന്റെ പത്താം വർഷത്തെ ആഘോഷങ്ങളുമായി chengannur ഇളകി മറിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയെയും ലോകത്തെയും ഞെട്ടിച്ചുകൊണ്ട് ഗിന്നസ് റെക്കോർഡ് നേടിയ മനുഷ്യ ക്രിസ്മസ് ട്രീയുടെ മനോഹരമായ ഓർമ്മ പുതുക്കാനായിട്ടായിരുന്നു ഇന്നലെ ചെങ്ങന്നൂരിൽ ജനങ്ങൾ ഒത്തുകൂടിയത്. മിഷൻ chengannur ഒരുക്കിയ മനുഷ്യ ക്രിസ്മസ് ട്രീ ഗിന്നസ് റെക്കോർഡ് നേടിയതിന്റെ പത്താം വാർഷികം പത്തൊമ്പതിന് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ് chengannur നഗരസഭാ സ്റ്റേഡിയത്തിൽ ലോകത്തെ വിസ്മയിപ്പിച്ച മനുഷ്യ ക്രിസ്മസ് ട്രീ ഒരുങ്ങിയത്. എട്ട് വയസ്സുകാരി മുതൽ എൺപത് വയസ്സുകാരി വരെ നാലായിരത്തിൽ പരം ആളുകൾ വിവിധ വർണ്ണവസ്ത്രങ്ങളുമായി അണിനിരന്ന ക്രിസ്മസ് ട്രീ. പത്ത് കൊല്ലത്തിനിപ്പുറവും ലോകത്തൊരിടത്തുപോലും ഭേദിക്കാനാവാത്ത ആ റെക്കോർഡ് ഇന്ത്യക്ക് അഭിമാനകരമാകുന്നു. പത്താം വാർഷികത്തോടനുബന്ധിച്ച പ്രതീകാത്മക ക്രിസ്മസ് ട്രീയുമായി വിളംബര ഘോഷയാത്ര, സമ്മേളനം, alappuzha റെയ്ബാന്റെ ഗാനമേള എന്നിവയുടെ വളരെ വിപുലമായിട്ടാണ് മിഷൻ chengannur ചെയർപേഴ്സണും ഔഷധി ചെയർപേഴ്സണുമായ ശോഭന ജോർജിന്റെ നേതൃത്വത്തിൽ നടന്നത്. പത്തൊമ്പതിന്, അതായത് ഇന്നലെ വൈകിട്ട് chengannur മാർക്കറ്റ് ജംഗ്ഷനിൽ വിളംബര ഘോഷയാത്ര മന്ത്രി saji cherian ഉദ്ഘാടനം ചെയ്തു. അതിമനോഹരമായ താളമേളങ്ങളോടുകൂടിയുള്ള വിളംബര ഘോഷയാത്ര കാണാൻ തന്നെ ധാരാളം ആളുകൾ കൂടിയിരുന്നു. ചുവന്ന സാരിയുടുത്ത ധാരാളം സ്ത്രീകൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു. അടുത്ത വർഷവും ഇതേപോലെ തന്നെ ഇതിന്റെ ഓർമ്മ പുതുക്കുവാനായി വിളംബര ഘോഷയാത്ര ഉണ്ടായിരിക്കുമെന്ന് ശോഭന ജോർജ് അറിയിച്ചു.